ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ ബലിപെരുന്നാളിന് മുക്കത്തിനടുത്തുള്ള ഒരു കുട്ടി മുസല്ലയിൽ വെച്ച് അല്ലേ, പെരുന്നാൾ നമസ്കാരത്തിന്റെ മുസല്ലയിൽ വെച്ച് മരിച്ചു എന്നുണ്ട്. പതിനെട്ട് പത്തൊൻപത് വയസ്സുള്ളൂ ആ ചെറുപ്പക്കാരന്. തലേന്ന് രാത്രി ചെറിയ നെഞ്ചുവേദന തോന്നിയപ്പം ഉമ്മ പറഞ്ഞു, മോനെ ഡോക്ടറെ കാണിക്കാം. മോൻ പറഞ്ഞു, വേണ്ടമ്മ, അനിയത്തി കുട്ടികളൊക്കെ മൈലാഞ്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നാളെ നിസ്കാരം കഴിഞ്ഞിട്ട് പോകാം. പിറ്റേന്ന് ഉപ്പാന്റെയും ഉമ്മാന്റെയും കൂടെ പുതിയ വസ്ത്രം ധരിച്ച് മുസല്ലയിൽ വന്ന് ആ മുസല്ലയിലെ മൂന്നാമത്തെ തക്ബീറിന്റെ ഉള്ളിൽ ആ മോൻ മുന്നിലേക്ക് വീണ് മരിച്ചു പോവുക. ആ മയ്യത്തിന്റെ വീട്ടിൽ കയറി ചെന്നപ്പം ആ വാപ്പ അഭിമാനത്തോടെ പറഞ്ഞൊരു വാക്കുണ്ട്. സ്വന്തം മകന്റെ മയ്യത്ത് വീട്ടിന്റെ സിറ്റൗട്ട് കിടത്തിയിട്ടും ആ വാപ്പ അഭിമാനത്തോടെ കണ്ണു നിറഞ്ഞിട്ട് പറഞ്ഞു, എന്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരിൽ കൂടുതലും ഈ നാട്ടിലെ ഓരോ ഉമ്മാരുവാ. എന്റെ മോന്റെ മയ്യത്ത് കാണാൻ വന്ന് ആ മോനെ നോക്കി കരയുന്നത് എന്റെ അയൽപ്പക്കത്തുള്ള ഒരുപാട് ഉമ്മാരാ. ഓരോരുത്തരും എന്റെ മോനെ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നും ഇത്രക്കോന എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു എന്നും ഈ യാത്രയിൽ എന്റെ മോന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു യാത്രയപ്പ് ഇവരുടെ പ്രാർത്ഥനയാണെന്ന് ചിന്തിക്കുമ്പോ ഒരു വാപ്പ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഭിമാനമുണ്ട് എന്ന് ആ വാപ്പ പറയുമ്പം, പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ നാളെ മരിച്ചു പോയാൽ നമുക്ക് വേണ്ടി എത്ര ആള് പ്രാർത്ഥിക്കാനുണ്ടാവും? നാളെ ആറടി മണ്ണിലേക്ക് ചേർത്ത് വച്ചുമ്പോ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുന്ന ആ യാത്രക്ക് മുൻപ് മടക്കം സന്തോഷമാക്കാൻ ആരെയും വേദനിപ്പിക്കാതെ, ബാധ്യതകളില്ലാതെ, കുറ്റപ്പെടുത്തലുകളും സങ്കടങ്ങളും കൊടുക്കാതെ റബ്ബിന് ഇഷ്ടപ്പെട്ടൊരു ജീവിതമാക്കാൻ നമ്മളും നമ്മളെ കുടുംബത്തെയും നമ്മൾ ഒരുക്കേണ്ടതുണ്ട്.